Welcome back again, ബിനുവാണ്. ആഹാ, നമ്മളിപ്പം നിൽക്കുന്നത് എറണാകുളം തേക്കടി ദേശീയ ഹൈവേയിലാണ് നിൽക്കുന്നത് കേട്ടോ. റബറൈസ് റോഡാണ്. ഇവിടുന്ന് ഏകദേശം പതിനെട്ട് കിലോമീറ്ററോളം കേട്ടോ നമ്മുടെ കുമ്മിളിക്കും തേക്കടിക്കും. തേക്കടി കുമ്മിളി വീണ്ടും ഉണ്ട് തേക്കടിക്ക്. അപ്പോൾ നമ്മളത്തെ ഇന്നത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഉണ്ട്, ഈ റോഡ് കണ്ടോ, ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ നമ്മൾ ഉൾവനത്തിലോട്ടുള്ളൊരു യാത്രയാണ്. ഉൾവനം എന്ന് പറഞ്ഞാൽ വനമല്ല, റോഡിൻ്റെ റോഡിൻ്റെ രണ്ട് സൈഡും ഏലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിലൂടെയുള്ളൊരു യാത്രയാണ്. ആ യാത്ര എന്താണെന്നുള്ളത് അവിടെ ചെന്നുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. പക്ഷെ അത് മുൻകൂട്ടി പറയാത്തതെന്നു വെച്ചാൽ അവിടെ ചെന്ന് അവർ കാണിച്ചില്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് എൻട്രോ എടുത്ത് പറഞ്ഞിട്ട് പോകുമ്പോൾ അത് മോശമാണ്. ഇവിടെ ഒരു ചെറിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. വീടും എസ്റ്റേറ്റൊക്കെയാണ് കേട്ടോ. ദാസപ്പനടുത്തിരിപ്പുണ്ട്. പക്ഷെ ദാസപ്പനെ കണ്ടാൽ പോകുന്ന കേട്ടോ. രണ്ട് കിലോമീറ്റർ നടക്കാൻ പറ്റത്തില്ല, നടക്കും. പക്ഷെ വണ്ടി അങ്ങ് മേലൂർ ചെല്ലുന്ന പറയുന്നത്. ഇത് മേപ്പാറ റൂട്ടാണ് കേട്ടോ. ഇവിടെ തമിഴിൽ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കറിയില്ല വായിക്കാനൊന്നും. അപ്പം ഇവിടുന്ന് അങ്ങോട്ട് നല്ല കയറ്റം അങ്ങ് ആരംഭിക്കുകയാണ് കേട്ടോ. നല്ല കോൺക്രീറ്റ് റോഡാണ്. ഇത് ഇറങ്ങി വരുന്ന വരവൊക്കെ സൂക്ഷിച്ചു വരണമെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. ഒരു മൂന്ന് മണി നാല് മണിയൊക്കെ കഴിഞ്ഞാൽ ഇതിലെ വണ്ടിയുടെ കാരുടെ തിരക്കാണ്. കാരണം വെച്ചാൽ എസ്റ്റേറ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വരുന്നവരായതുകൊണ്ടേ ആ ആ കാരണം കയറ്റമുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് നിരപ്പാന്ന് തോന്നുന്നു. ഏകദേശം രണ്ട് കിലോമീറ്ററോളം കേട്ടോ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ പോകണം. അപ്പോൾ കാഴ്ചകൾ നമുക്കൊന്നും ഇല്ല. അവിടെ നിന്നിട്ട് വല്ല കാഴ്ചകളോ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. എന്നാൽ പോലും നമ്മുടെ ഈ ക്യാമറയോടെ കാണുന്ന കാഴ്ച നമ്മൾ ഒപ്പിയെടുക്കും. ഇവിടെ മൊത്തം ഏലമാണ് കേട്ടോ. നല്ല മൂന്ന് നാലടി പൊ നാലാൾ പൊക്കത്തിലൊക്കെയാണ് ചെമ്പരത്തി നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഒരു സ്റ്റോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ പൊന്നച്ചോ, നമുക്ക് തിരിച്ച് നമുക്ക് വേറെ വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴിയാ പോകാം കേട്ടോ. ഇതിലെ നമുക്ക് പോക്ക് ഇച്ചിരി ദുർഘടമാണ്. ഓ ഹോ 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 കയറി വന്നപ്പോൾ നമ്മളൊരു ഇവിടെ ഒരു ലേക്കിൻ്റെ കാഴ്ചയുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതുണ്ടോ ഒരു നല്ലൊരു തടാകം. നമുക്കങ്ങനെ ഇറങ്ങി അങ്ങ് നോക്കാൻ പറ്റൂല, ഇവിടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതുപോലെ മീനൊക്കെ കാണാം കേട്ടോ. അടിപൊളി സൂപ്പർ തടാകമാണ് കേട്ടോ. കണ്ടോ കണ്ടോ അവിടെ ഒരു ചെക്ക് അണ പോലെ കണ്ടോ. ഇത് നമ്മുടെ ഈ ഒരു അങ്ങാ കാണുന്നതിലെ ഏലക്കാടാണ് കേട്ടോ. ഈ ഏലത്തിൻ്റെ ആവശ്യമായിട്ട് വെള്ളം നിറയ്ക്കുന്നതെന്ന് തോന്നത്തില്ല. പക്ഷേ ഇതിനകത്തൊക്കെ നല്ല ആഴം ഉണ്ടായിരിക്കും, നല്ല മീനുകളൊക്കെ കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോകാം. എന്തോ പണിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. നല്ല തണുപ്പ് ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നമ്മൾ ഈ ചെകുത്താമലയുടെ മണ്ട കയറണം. നല്ല ഇറക്കമാണ്. അപ്പോൾ നമ്മൾ ഓ രക്ഷപ്പെട്ടു. അവിടെ ഒരു കുസുന്തൊട്ടിയുണ്ട് ആണ് കണ്ടോ, അടിപൊളി. ഇവിടെ ചോദിക്കാം അണ്ണാ, ഇവിടെ ഒരു പള്ളിയില്ല അണ്ണാ?
ഏത് പുള്ളിയാ ചേട്ടാ?
മേളിലൊരു ഇറ്റാലിയൻ പള്ളി.
ഇല്ല, ഇവിടെ പള്ളിയില്ല.
ആ മേളിൽ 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 അല്ലേ?
ആ മേലെ മേലെ പോകണം. ആ മേലെ പോകണം, മേലെ പോകണം.
അവിടെ പോകാൻ കുഴപ്പമില്ലല്ലോ അല്ലേ?
കുഴപ്പമില്ല, ബൈക്ക് പോകും, ബൈക്ക് പോകും.
വൈകും. ഇത് ഈ സ്ഥലത്തിന് പേര് ഇത് മേപ്പാറ.
ഇത് മേപ്പാറ, ഇത് ഇത് മേപ്പാറ.
ഇതാ മേപ്പാറ അല്ലേ?
എന്നാ പുള്ളി ചേട്ടാ?
YouTube YouTube.
ആ
അപ്പോൾ ഇവിടെ ഒരു ഇതാണ് കേട്ടോ മേപ്പാറ സിറ്റി കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യം നല്ലൊരു ഗ്രാമപ്രദേശമാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കയറി വന്നപ്പോൾ തന്നെ കിട്ടിയതാണ്. നല്ല കയറ്റമാണ്. ഇവിടുന്ന് ഏകദേശം നമുക്കിനി ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്റർ നല്ല കയറ്റമെന്നാണ് ഈ അണ്ണൻ പറഞ്ഞിരിക്കുന്നത്.
ஆனால் ഇതിന്ന് നല്ല കുറ്റി കേട്ടോ അവിടെ.
ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്.
ഇത്ര ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ കേട്ടവാ, മേലെ പോകണം, ഇങ്ങനെ കേട്ടവാ, നല്ല കേട്ടവാ.
ആ കയറ്റം നല്ല കയറ്റം അല്ലേ?
ആ ഇതിൻ്റെ പ്ലേ ഇതിൻ്റെ മുകളിലോട്ട് നല്ല പ്ലേസ് സൂപ്പറായിട്ട് വരും ചേട്ടാ. മൊത്തം ഭയങ്കര തമിഴ്നാട് കേരളം മൊത്തം தெரியும்.
അമ്മയല്ലേ കിട്ടും അല്ലേ? റെസ്റ്റ് ആയിരിക്കും അല്ലേ? റെസ്റ്റാണോ?
അതെ.
അതിലാണ് നമ്മൾ വന്നത് കേട്ടോ. ഇവിടെ കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. സെറ്റല്ലേ? വേറെ കട്ടിക്ക് വെച്ചിരിക്കുന്നു. ഇവിടെ എല്ലാം തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. അവിടെ ഒരു വലിയ വീടുണ്ട് കേട്ടോ. ആ ചെറുകട. ആ അപ്പം അണ്ണൻ പറഞ്ഞത് ചെറുകടക്കാരാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ ഉണ്ടോ അണ്ണാ? രണ്ട് കിലോമീറ്റർ. നല്ല കയറ്റം അല്ലേ? കയറ്റം.
മുകളിൽ വരെ കയറ്റി പിന്നെ നിരപ്പാ.
ആ അപ്പോൾ ഇന്ന് പണിയില്ലായിരുന്നോ? ആ ഇതുള്ള എന്തോ കട്ടപ്പന അമ്പലക്കാല. ഓ അതിലെയാണ് വന്നത് കേട്ടോ. ഇവിടുന്നുണ്ടോ തിരിവും വളവും വളവൊക്കെ ആയിട്ട് ഒരുപാട് വഴികളുണ്ട്. നമ്മളിങ്ങനെ നേരെ മേപ്പോട്ട് അങ്ങനെ കയറിയാണ് പോകേണ്ടത് കേട്ടോ. എന്നാലും നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടുന്ന് കാണുന്നത്. നല്ല സൂപ്പർ പ്ലേസാണ് കേട്ടോ. വഴി നല്ല കോൺക്രീറ്റ് ആയതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് കയറി വരാൻ പറ്റത്തുള്ളൂ കേട്ടോ. ഇവിടെ നിൽക്കുന്നുണ്ടോ നല്ല അടിപൊളി നല്ല നീലപ്പൂവ്, അതിനിടയ്ക്ക് ഏലങ്ങളും. ആ എന്താ അല്ലേ ഇവിടുത്തെ വൈബ്. പക്ഷേ ആകാശം അത്ര ക്ലിയറൻസ് അല്ല കേട്ടോ.
ഇങ്ങനെ കയറി വന്നപ്പോഴേ നമുക്ക് ഇവിടുന്ന് രണ്ടായിട്ട് വഴി തിരിയുന്നുണ്ട്. അങ്ങോട്ടൊരു വഴി തിരിയുന്നുണ്ട്, ഇങ്ങോട്ടൊരു വഴി തിരിയുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് ഓഫ് റോഡാണ് കാണുന്നത്, ഇങ്ങോട്ട് നമ്മൾ ഇങ്ങോട്ടും ഓഫ് റോഡാണ് കേട്ടോ. ഇവിടെ വരെ ഉള്ളൂ കോൺക്രീറ്റ്. നമുക്ക് ഇനി എന്താണെന്നറിയില്ല, ഇവിടെ ആരെങ്കിലും നമുക്കൊന്ന് ചോദിക്കാം. ഇപ്പോൾ സമയം ഇരുട്ടാറായി. ഇവിടെ ഒരു വീടുണ്ട് കേട്ടോ, ചെറിയൊരു വീട്. അക്കേ ഹലോ ചോദിച്ചപ്പോൾ അക്കയൊക്കെ പറഞ്ഞു അങ്ങോട്ടാണ് വഴി എന്ന് പറഞ്ഞു കേട്ടോ. അതിലെ അപ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. എന്നാലും നമുക്ക് ഇവിടുന്ന് കുറേ പോകാം. ഇവിടെ വരെ കോൺക്രീറ്റ് ഉള്ളൂ, അതിനി ഓഫ് റോഡാണ് കേട്ടോ. ഇവിടുന്ന് പറഞ്ഞാൽ കട്ട ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ കട്ട ഓഫ് റോഡാണ് കേട്ടോ. കാരണം പറഞ്ഞാൽ മൊത്തം കല്ലെല്ലാം ഇളകി കിടക്കുവാണ്. ഇത് തനി ശരിക്കും പറഞ്ഞാൽ ഗ്രാമങ്ങളാണ്. കാരണം അവിടെ കോൺക്രീറ്റ് റോഡാണ്, അവിടെ വരെ നമ്മൾ വന്നു. ഇവിടെ വന്നപ്പോൾ കുറേ ചേച്ചിമാരിവിടെ ഏലത്തിന് കായ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറേ കാഴ്ചയുണ്ട്. അപ്പോൾ ആ കാഴ്ച നമുക്കൊന്ന് കണ്ടിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടുന്ന് ഏകദേശം ഇനിയുമുണ്ട് നമുക്കൊരു ഒരു കിലോമീറ്ററും കൂടെ. ഇവിടുന്ന് നമുക്ക് ഇച്ചിരി മുന്നോട്ട് കയറി നോക്കാം. പക്ഷേ ഇതിലെ വേണം നമുക്ക് ഇറങ്ങിപ്പോകാൻ. ഉരുളൻ കല്ലാണ്, എങ്ങനെ പോകും എന്നുള്ള രീതിയിലാണ് ഇച്ചിരി കൺഫ്യൂഷനാണ്. വണ്ടി ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് പോകേണ്ടി വരും. ഇല്ല ഇല്ല, കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ നല്ലൊരു കാഴ്ചയാണ് കേട്ടോ കാണാൻ പോകുന്നത് കേട്ടോ. നമുക്കങ്ങനെ ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം, ഇത് എന്താ സംഭവം എന്നറിയില്ലല്ലോ. അടിപൊളി. ഈ മലയുടെയൊക്കെ മുകളിൽ ഇതുപോലെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടെയൊക്കെ പണികൾ നടക്കുന്നുള്ളൂ കേട്ടോ. അടിപൊളി. നമുക്ക് ഇവിടെ നിന്ന് കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു വൈബാണ് കേട്ടോ. നമുക്ക് പറഞ്ഞിട്ടില്ലേ, ഈ ചെകുത്താൻ മലയുടെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇപ്പം നിങ്ങളെ കാണിക്കാം കേട്ടോ. ആ കാണുന്നതെല്ലാം ഇടുക്കി ഡാം ജലാശയത്തിലെ വെള്ളമാണ് കേട്ടോ. ഈ കാണുന്ന നമ്മുടെ വെള്ളിലാങ്കണ്ടം ജലാശയമാണ് കേട്ടോ ആ കാണുന്നത്. അത് വെള്ളിലാങ്കണ്ടം, അതിൻ്റെ അപ്പുറം അങ്ങ് ആ കാണുന്നതാണ് നമ്മുടെ ഇടുക്കി ജലാശയം കേട്ടോ. ഇവിടുന്ന് കാണുന്ന കാഴ്ച ഒരു ഭയങ്കര കേട്ടോ. നമുക്ക് ഈ ഓഫ് റോഡിനകത്ത് ഇറങ്ങി വന്ന കേട്ടോ നമ്മൾ ദാസപ്പനെ കൊണ്ട്. അപ്പോൾ നേരെ ഇങ്ങനെ ഭായിമാരൊക്കെ പണി കഴിഞ്ഞ് വരാൻ തുടങ്ങി കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു വീട്, ഒരു മുറ്റത്തൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ അതിലെ മുന്നോട്ടാണ് പോകേണ്ടത് കേട്ടോ. ഇവിടെ ഒരു പഴയ മോഡൽ ജീപ്പ് ഇറങ്ങുന്നത് കേട്ടോ. ഓ, ഇതൊക്കെ ഇവിടെ കിടന്ന് നാശവാസമായി കേട്ടോ. ഉണ്ടോ? ഓ ഹോ ഹോ.
ഇതൊക്കെ ഏത് മോഡലാണെന്ന് പോലും നമുക്കറിയില്ല. ജീപ്പിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടീഷൻ ഈ കണ്ടീഷൻ കേട്ടോ. അതൊക്കെ ഒരു കല്ല് കൊണ്ട് കെട്ടി വീടാണ് കേട്ടോ. ഈ പ്രദേശത്തെല്ലാം ഭയങ്കര തണുപ്പും കാറ്റും മഴയൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ കല്ല് കെട്ടി വീണത് കിടക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടോ അവിടെ ഒരു ലേക്ക്. ഈ മലയുടെ മുകളിലേക്ക് ഇതുപോലെ വറ്റാത്ത വെള്ളമുണ്ടല്ലോ കേട്ടോ. ഇവിടത്തേക്ക് ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള കുളങ്ങളാണ് കുത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ എല്ലാം ഇപ്പം നല്ലൊരു ഹൈറ്റിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഇപ്പം തന്നെ ഇവിടെ സമയം ഒരു മൂന്നരയൊക്കെ അടുത്തായി. നല്ല തണുപ്പിൻ്റെ ഒരു സമയമായിരുന്നു കേട്ടോ. ഇതിലിങ്ങനെ ഒന്ന് കയറി നോക്കാം, ഇവിടെ കാഴ്ച പോലെ ഉണ്ടോ. ഇവിടെ രണ്ട് ടയറൊക്കെ കിടപ്പുണ്ട്. ഒന്നുമില്ല കേട്ടോ. ഇവിടെയൊക്കെ മൊത്തം ഏലമാണ്, തനി ഗ്രാമമാണ് കേട്ടോ. വഴിയെല്ലാം ഓസിട്ടിരിക്കുകയാണ്. ഓസ കയറുന്ന കാര്യം സംശയമാണ്. അപ്പോൾ നമുക്ക് ഉണ്ടോ ആ വഴി കൂടെ വേണമെങ്കിൽ കയറി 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 പോകാം കേട്ടോ. ഇച്ചിരി ഡേഞ്ചറാണ് വഴി, നമുക്ക് നല്ല വേണ്ടില്ല കയറി പോകാം. ഇതുണ്ടോ, ഇങ്ങനെയുള്ള വഴി കൂടെയാണ് നമ്മൾ കയറി പോകുന്നത് കേട്ടോ. ഈ റോട്ടിലൂടെയാണ് നമ്മളിപ്പോൾ ഞാനും ദാസപ്പനും കൂടി കയറി വന്നത്. എന്നാണല്ലോ ദാസപ്പന് വളരെ കാലമായിട്ട് ദാസപ്പന് ചങ്കൊക്കെ ഒന്ന് പൊട്ടും കേട്ടോ. ഇങ്ങനെ കുറേ ഓഫ് റോഡ് പോലെ അങ്ങ് കിടക്കുവാണ്. ഇനി അങ്ങോട്ടുള്ള വഴി എങ്ങനെയാണ് ഒന്നും നമുക്കറിയില്ല. ഇതെങ്ങോട്ടാ പോകുമെന്നറിയാലോ അല്ലേ? ആ അത് ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. നമ്മൾ ഇച്ചിരി മുന്നോട്ട് നിന്നിട്ട് പറയാം. അത് കാണിക്കുമെന്നറിയില്ലല്ലോ ആ പ്രദേശം. ആ ആ വഴിയിലൂടെ നമുക്ക് പോകണം, പോകാനായിട്ട് ഇനി കേട്ടോ. അവിടെ എല്ലാം ഓട തിരിഞ്ഞ് കിടക്കുവാണ്. നമുക്കൊന്ന് പോയി നോക്കാം. ഇതുണ്ടോ ആ നീലപ്പൂവിൻ്റെ ഒരു ഭംഗി, എന്താ രസമല്ലേ. എന്നാലും വേണ്ടില്ല, നമ്മളിവിടുന്ന് അങ്ങ് കയറി അങ്ങ് പോവാം കേട്ടോ. അപ്പം ഞാനും ദാസപ്പനും ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാം. നമ്മൾ ഇച്ചിരി കഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമായിട്ടല്ല, നമുക്കിത് ഓഫ് റോഡൊന്നും വലിയ വിഷയമുള്ള കേസല്ല. എന്നാൽ പോലും നമുക്ക് ഈ വഴി ഭയങ്കരമാണ്, ഡേഞ്ചറാണ്. അപ്പം ഞാനും ദാസപ്പനും ഇപ്പം ഉള്ളത് എവിടെയാണെന്ന് ചോദിച്ചാൽ ചെകുത്താൻ മലയുടെ മലയുടെ മുകളിലാണ്. ചെകുത്താൻ മലയുടെ മുകളിൽ. അപ്പോൾ വഴികൾ നമുക്കൊരിക്കലും ദാസപ്പനും വിഷയമുള്ള കേസല്ല. ഇവിടെ വെള്ളം വലിഞ്ഞു കയറും. അപ്പോൾ കുറച്ച് നാളായിട്ട് ഇങ്ങനെ കയറി വന്നാൽ നമുക്കൊരു വഴിയൊക്കെ ഒരു പരിചയത്തെ വഴിയാണല്ലോ. മൊത്തം ഓഫ് റോഡും ഉണ്ട ഉണ്ട കല്ലുമാണ്, ചാടി ചാടിച്ചാണ് കയറി പോകുന്നത്. വന്ന കാഴ്ച നിങ്ങൾ കണ്ടു കാണായിരിക്കും. അപ്പോൾ നമ്മൾ വന്ന എന്താണെന്ന് ചോദിച്ചാൽ മലയുടെ മുകളിൽ, ഈ മലയുടെ മുകളിൽ ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പാണ് കേട്ടോ ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഇറ്റാലിയൻ പള്ളി, ഇറ്റാലിയൻ മോഡൽ, ഇറ്റാലിയൻ രൂപകൽപ്പന രീതിയിലാണ് ആ പള്ളി പണിതിരിക്കുന്നത്. അപ്പം ആ പള്ളിയുടെ കാഴ്ച നമുക്കൊന്ന് കാണാം. നമുക്ക് ഇവിടുന്ന് ഇനി കുറച്ചുകൂടെ പോകണം. ഞാൻ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അവിടെ നിന്ന് പറയാൻ കിട്ടിയില്ലെങ്കിൽ എപ്പോഴും ഓർക്കാൻ പറ്റിയല്ലോ.
അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ട് കാണുന്നവരാ കേട്ടോ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത്. പിന്നെ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും പിന്നെ രണ്ട് മൂന്ന് മൂന്നോ കമൻറ്റുകൾ, പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വീഡിയോ ഒന്ന് എത്തിക്കുക കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു വീഡിയോ ആണിത്. കാരണം ഒരുപാട് ഒരുപാട് ഡേഞ്ചറായിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ കടന്നു പോകുന്നു. അന്നും വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയില്ല. ഞാൻ ദാസപ്പനും തന്നെയുള്ളതിൻ്റെ പേരിലാണ് കേട്ടോ. നമുക്ക് ഇവിടെ അങ്ങോട്ട് പോകാം. ഇവിടെ കാണാൻ നല്ല സ്പേസാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഇനി പത്തോ അഞ്ഞൂറോ മീറ്റർ മുമ്പേ ഞാൻ പറഞ്ഞു, പക്ഷേ അഞ്ഞൂറ് മീറ്റർ ഒന്നും അല്ല കേട്ടോ, ഇനിയുണ്ട് ഒരു കിലോമീറ്ററും കൂടെ. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ നമുക്ക് നമുക്കൊന്ന് കാണാം കേട്ടോ. അതിലങ്ങനെ പോകണം. ഇവിടുത്തെ വഴികളുടെയൊക്കെ കടപ്പ് മനസ്സിലായല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ തുരുതുരാൻ പറഞ്ഞിട്ട് വേറെ കാഴ്ചകളും നമുക്ക് ഇവിടെ കാണാൻ പറ്റത്തില്ല. ഇവിടെ ഒരു മരം നിൽക്കുന്നുണ്ടോ, എന്താ അതിൻ്റെ ഭംഗി നോക്കി. ഓഹോ ഹോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇനി വീണ്ടും മുന്നോട്ട് പോകണം കേട്ടോ. പ്ലാസ്റ്റിക് കിട്ടിയൊരു വീടുണ്ട്, ഇവിടെ ഒരു പടുതാക്കുളമുണ്ട്. ആണ് കേട്ടോ ചെകുത്താമലയുടെ മുകള്. കാരണം ഇവിടെയാണ് ഏതാണ്ട് കുറച്ച് വർഷമായിട്ടുള്ളതെന്ന് തോന്നുന്നു ഇവിടെ മറ്റേ ഇതൊക്കെ അല്ല മറ്റേ ഐസ് ഐസ് വീണ് മൊത്തം നശിച്ചു പോയൊരു ഭാഗമാണ് കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് അടി ഉയരത്തിലാണ് ഐസ് വീണത് കേട്ടോ. ഇവിടെ എന്തോ ഒരു വീടും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് പോകാം. വർക്ക് വർക്കേഴ്സുകൾ കിടക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ മേളിൽ ഇങ്ങനൊരു ആശ്രമമുള്ള കാര്യം അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം വേറൊരാൾ മുഖേനയാണ് നമ്മളിത് അറിഞ്ഞത്. പക്ഷെ ഇത്രയും അപകടകരമായിട്ടുള്ള സ്ഥലമൊന്നും നമുക്കറിയത്തില്ല. നമ്മൾ ഇവിടേക്കൊരു സി സി ടി വി ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഇതുണ്ട്. ഇവിടെ ഒരു ഭയങ്കര ടവർ, ഈ ചെകുത്താമലയുടെ മണ്ട ഒരു ടവർ. ഇതിലൊരു വഴി കാണുന്നുണ്ട്, ഇതിലൊരു വഴി കാണുന്നുണ്ട്. ഗേറ്റ് അടച്ചിരിക്കുകയാണ്, പൂട്ടി വെച്ചിരിക്കുകയാണ്. നമുക്ക് എങ്ങനെയാണെന്ന് കേട്ടോ. അവിടെ എല്ലാം സി സി ടി വി ക്യാമറയുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് നോക്കാം, നമുക്ക് കയറാൻ പറ്റുമോ എന്നുള്ളത്. ഒന്ന് വിദൂര കാഴ്ചയാണ് കേട്ടോ. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ ക്യാമറയിലൂടെ ഞാൻ ഒപ്പിയെടുത്തിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഒന്ന് പോയി നോക്കാം. എല്ലാം ക്യാമറയാണ്, നമുക്ക് ചോദിച്ചു നോക്കാമെന്ന് കാണിക്കാം. ഇത്രയും ഹൈറ്റ് കൂടി ഈ മലയുടെ മുകളിൽ ഇങ്ങനെ ഒരു ആശ്രമം ഭയങ്കര കേട്ടോ, സമ്മതിക്കണം. ഇപ്പോഴും ഈ ഒരു പള്ളിയിൽ നാലോ അഞ്ചോ പേരേ ഉള്ളൂ കേട്ടോ കുർബാനയ്ക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അതിലൊരു വഴി പോകുന്നുണ്ട്, ഇതിലൊരു വഴി പോകുന്നുണ്ട്. ഇതിലേ അല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, നമുക്ക് അതിലെയാണ് വഴി. ഈ ടവറിൻ്റെ മേളിൽ എന്തോ കാർജയും ബഹളമൊക്കെ കേൾക്കുന്നുണ്ട്. അതിലങ്ങനെ പോകത്തില്ല, ഇതിൽ ഒന്ന് പോയി നോക്കാം. അയ്യോ, ഇതൊക്കെ ദൈവം തന്നെ വേണ്ടോ. പൂവും ഞെട്ടി നിൽക്കുന്നുണ്ട്. നമുക്ക് പേടിയാവും കേട്ടോ.
ഇതിനെങ്ങനെ കുറേ കാപ്പിക്കാടാണ് കേട്ടോ. ഇത് എങ്ങോട്ടുള്ള വഴിയാണെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കാം. എന്നാലവർ നമ്മളിങ്ങോട്ട് കയറ്റുന്ന കാര്യം സംശയമാണ്. പക്ഷേ പട്ടി ഉണ്ടെങ്കിൽ ആകെ ചളാപോളയാവും കേട്ടോ. മൊത്തം കാപ്പിയാണ് കേട്ടോ. ഇങ്ങനെ പോയി നോക്കാം. എന്നാലും ഇടിയോ അടിയോ തെറിയോ എന്നാലും ഉറപ്പാ. എന്നാലും ഇടി കിട്ടും, ഉറപ്പ് കേസാ. ഇരുന്ന ഭാഗം കണ്ടോ, ചോദിച്ചു നോക്കാം. നമ്മളെ അവർ കാണിക്കുക എന്നല്ല, അവിടെ ഒരു മനുഷ്യനും ഇല്ല കേട്ടോ. അവിടെ ഒരു പട്ടികളെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് കണ്ടാൽ ചോദിക്കാൻ ഒരു മലയാളികൾ പോലും ഇല്ല, ഒരു മനുഷ്യൻ പോലും അവിടെ ഇല്ല. ഇവിടെ വന്നത് നമുക്ക് ഇച്ചിരി ബുദ്ധിമോശമായി. ഇപ്പോൾ ആരുടെങ്കിലും ചോദിക്കേണ്ടതായിരുന്നു. അപ്പോൾ ഇവിടെയുള്ളവർ പറഞ്ഞത് പള്ളി കാണാമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ നമുക്ക് പള്ളി കാണാനൊന്നും പറ്റിയില്ല. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ആരുടെങ്കിലും ഒന്നും കൂടെ നമുക്കൊന്ന് ചോദിക്കാം. അപ്പോൾ ഇതിലങ്ങ് കയറി പോയാൽ ദാസപ്പനുണ്ട് എളുപ്പത്തിൽ അങ്ങ് നല്ല വഴിക്ക് പോകാം. ഇപ്പം ഞങ്ങൾ വന്ന വഴി കണ്ടോ, അത് ഇച്ചിരി ഡേഞ്ചറാണ് അങ്ങോട്ടുള്ള പോക്ക്. കയറ്റം എങ്ങനെ കയറും, ഇറക്കത്ത് ഉരുളങ്കല്ലാണെങ്കിൽ നമ്മൾ താഴെ പോകും. അവിടെ നിന്ന് നോക്കട്ടെ, നമുക്ക് ആരെങ്കിലും കാണാൻ പറ്റുമോ. എന്നാലും ഈ മലയുടെ മുകളിൽ ഇതുപോലൊരു പള്ളി നമുക്ക് കാണാൻ പറ്റിയ പറ്റാത്തൊരു സങ്കടമുണ്ട്. പക്ഷെ ഇതുപോലെ ഇതിന് മേളിൽ പണിയണമെന്നുണ്ടെങ്കിൽ അവർ നമുക്ക് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല കേട്ടോ. അത്രയും ഡേഞ്ചറായിട്ടാണ് നമ്മൾ കയറി വന്നത്. ഒരു കാണാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷെ ആദ്യമായിട്ടാണ് നമുക്കിങ്ങനെ റൈഡർ പ്രേമിക്കും ദാസപ്പനും കാണാൻ ഒരു കാഴ്ച കാണാൻ പറ്റാതെ പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് ഞാൻ മുന്നിൽ ഞാൻ പറയാത്തത്, ഇന്ന് കാണാൻ പോവാണ്.